ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോൻ്റെ ബാക്കിയാണ്. സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന ഒരു മേക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തേത്. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തായിരുന്നു. അന്ന് വീഡിയോ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല, അത് കട്ടായി പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അന്ന് ചെറിയൊരു വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തത്, ഇത് സെയിം സാരിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ആയിരുന്നു ഇന്ന് ഞാൻ വീണ്ടും പിന്നെ സാരി എടുത്ത് വന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെയാണ് നിർത്തിയത്. നിർത്തി വെച്ചെടുക്കുന്നത് തന്നെ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ പിന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാരിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ പിന്നെ നേരിയ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ആങ്കറിൻ്റെ ക്രോഷ്യ ത്രെഡ് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ത്രെഡിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ പിന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ അതിലെ എല്ലാ ത്രെഡിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാരിയിൽ ഉപയോഗിക്കുന്ന ത്രെഡിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇത് ആങ്കറിൻ്റെ ത്രെഡാണ്. ഇത് വളരെ നേരിയൊരു ത്രെഡാണ്. ആ നേരിയ ത്രെഡിന് വേണ്ടിയിട്ട് നേരിയ നീഡിൽ തന്നെ ഉപയോഗിക്കണം. 0.75 ആണ് ഈ നീഡിൽ. ഈ നീഡിൽ തന്നെ പിന്നെ ഈ ത്രെഡിന് വേണം. അപ്പോൾ ത്രെഡിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ട് നീഡിൽ നമ്മൾ ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇത് 2 പ്ലൈ ത്രെഡാണ്. അത് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യുന്ന ആ വളരെ നേരിയ ഒരു ത്രെഡാണ് ഇത്. ഇതാണ് ഈ നൂലിൻ്റെ വലിപ്പം, വളരെ നേരിയൊരു ത്രെഡാണ്. ഇത് ആങ്കറിൻ്റെ പിന്നെ ചെറിയ ത്രെഡാണ്. അതായത് ഇതിന് 35 രൂപയാണ് ഒരു ബണ്ടലിന്. അപ്പോൾ ഇതിൻ്റെ വലുത് 50 ഗ്രാമിൻ്റെ നൂലുണ്ട് വണ്ണത്തിലുള്ളത്. അത് വെച്ചിട്ട് ഞാൻ ക്രോഷ്യൻ്റെ ഡ്രസ്സൊക്കെ ചെയ്യാനാണ് അത് ഉണ്ടാക്കൽ. പിന്നെ ടേബിൾ ക്ലോത്ത് അങ്ങനെയുള്ളതൊക്കെ ചെയ്യാനാണ് ആ ത്രെഡ് വാങ്ങിക്കൽ. സോഫ കവർ, ടേബിൾ ക്ലോത്ത് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ 50 ഗ്രാമിൻ്റെ നൂല് വാങ്ങിക്കുന്നത്. പിന്നെ അത് നല്ല വണ്ണമുള്ളതാണ്. ഇത് നേരിയ ത്രെഡ്. ഓക്കെ, സാരിയിൽ എപ്പോഴും നേരിയ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വൂളൻ്റെ 2 പ്ലൈ ത്രെഡും അതുപോലെ ആങ്കറിൻ്റെ 2 പ്ലൈ ത്രെഡ്, പിന്നെ കോട്ടൻ്റെ 2 പ്ലൈ ത്രെഡ്, ഇതുപോലത്തെ നേരിയ ത്രെഡ് വേറെയും കിട്ടാറുണ്ട്. ചില കടയിൽ ഉണ്ടാവില്ല, ചില കടയിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ എനിക്ക് പിന്നെ ആങ്കറിൻ്റെ ഈ ത്രെഡാണ് കിട്ടിയത്. അപ്പോൾ ഈ ത്രെഡ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ കുറേ സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ കളർ ഇതാണ്. അപ്പോൾ ത്രെഡ് മാറ്റമുണ്ട്. ആ നീളമുള്ള ഒരു ത്രെഡായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. അപ്പോൾ ആ ത്രെഡ് വെച്ചിട്ടാണ്, നല്ല ഷൈനിങ് ഉള്ളൊരു ത്രെഡാണ്, പിന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് കളർ വെച്ചിട്ട്, ഈ കളർ ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് എല്ലാ സാരിക്കും കൊടുത്തത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ സാരി ഞാൻ ഇതിൻ്റെ ഈ പിന്നെ സെയിം വർക്കിലെ സാരി കുറേ ചെയ്തു. എല്ലാ സാരിയും സെയിലായി. ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള സാരിയാണ്. അപ്പോൾ നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വളരെ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഒരുപാട് സാരിയിൽ വർക്ക് ചെയ്തു, അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങൾക്കൊരു വീഡിയോ എന്തായാലും കാണിച്ചു തരണം. കാരണം സാരിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായും ചിന്തിക്കുന്നുണ്ടാവും അതിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ചു തന്നൂടെ എന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നു. അപ്പോൾ ഇവിടുന്ന് പിന്നെ എടുത്തു 2-3 ചെയിൻ ഇട്ടിട്ട് സെയിം ഹോളിൽ തന്നെ നമ്മൾ ഇടുന്നത്, സെയിം ഹോളിൽ ഇടുക. എന്നിട്ട് പിന്നെ വലിച്ചു രണ്ടെണ്ണത്തിന് വെളിയിലെടുത്തു. പിന്നെ ഇത് അപ്പോൾ ഡബിൾ ക്രോഷ്യാണ് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഒരേ ഹോളിൽ തന്നെ നമ്മളൊരു 5ഓ 6ഓ തവണ ചെയ്യാം. ഇപ്പോൾ 3 തവണയായി. പിന്നെ 5ഓ 6 വളരെ നേരിയ ത്രെഡാകുമ്പോൾ നമ്മളൊരു 6 തവണയെങ്കിലും ചെയ്യുമ്പോഴേ അതിന് കുറച്ച് തിക്നെസ് കിട്ടുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ വർക്ക് പിന്നെ എടുത്ത് കാണിക്കില്ല. ഇങ്ങനെ ചെറുങ്ങനെ കൊടുക്കുക, പക്ഷേങ്കിൽ കുറച്ചും കൂടെ വലുതായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത്ര പേരെ കൊടുത്തു. എന്നിട്ടൊരു ചെയിനോട്ട്, എന്നിട്ട് അതിൻ്റെ അകലം ഇങ്ങനെ അതാ ഇങ്ങനെ വെച്ച് നോക്കണം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു അകലം കിട്ടും. ആ നീഡിൽ ഇത്ര എവിടെയാണോ എത്തുന്നത് അവിടെ ഹോളിൽ ഇടുക. എന്നിട്ട് ആദ്യത്തേത് ഒരു കെട്ടിട്ട് കൊടുക്കുക ചെയ്യുക. ആദ്യത്തേത് ടൈറ്റായിട്ട് ഒന്ന് കെട്ടിടുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ആ കെട്ടിൻ്റെ എടുക്കുന്നതാണ് 2 ചെയിൻ ഇങ്ങനെ എടുക്കുന്നത്. 2 ചെയിൻ എടുക്കുക, രണ്ടല്ലെങ്കിൽ 3 എടുക്കുക, രണ്ടായാലും മതി. മൂന്നാകുമ്പോൾ കുറച്ചധികം കൂടെ നീളം വരും, അത്ര വേണ്ട, നമുക്ക് 2 ചെയിനേ വേണ്ടൂ. എന്നിട്ട് അതേ സെയിം ഹോളിലേക്ക് ഇട്ട് വലിച്ചു. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ടവലിൽ, തീർച്ചയായും ഒരു ടവലിൽ ആദ്യം ചെയ്ത് പഠിച്ചതിന് ശേഷം സാരിയിലേക്ക് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം തന്നെ സാരിയിലേക്ക് ചെയ്യുമ്പോൾ സാരി പിന്നിക്കീറും, സാരി കീറാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് സാരിയിലേക്ക് വരാൻ പാടുള്ളൂ. ഓക്കെ, നല്ല ചെയ്ത് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം സാരിയിലേക്ക് വരിക. അതുവരെ ഒരു ചെറിയ ടവലിൽ ചെയ്ത് പഠിക്കുക. പിന്നെ അകലം എടുക്കുമ്പോൾ അകലം കൂടി പോവരുത്. കൂടിക്കഴിഞ്ഞാൽ അത്ര ഭംഗിയുണ്ടാവില്ല. മാക്സിമം കുറഞ്ഞാലും കുഴപ്പമില്ല, അടുത്തടുത്ത് വർക്ക് ഉണ്ടാവും. പിന്നെ കൂടിക്കഴിഞ്ഞാൽ അത്ര ഭംഗിയുണ്ടാവില്ല. രണ്ടായി, ഇത് 3, 4, 5, 6. എന്നിട്ട് ഒരു ചെയിനിട്ടു, മുകളിലിട്ട് വലിച്ച് ഒരു കെട്ടിട്ട് കൊടുത്ത് പിന്നെ 2 ചെയിൻ. വീണ്ടും ആ കെട്ടിട്ടയിൽ തന്നെ എടുക്കണം. അതിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവരുത്, അപ്പോൾ വലിയൊരു ഹോളായി പോവും. ആ സെയിം ഇതിൽ തന്നെ എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ നീഡിലും അതുപോലെ നേരിയതായിരിക്കണം, അതിൻ്റെ മുന നേരിയതായിരിക്കണം, നൂലിന് കണക്കായിട്ടുള്ള നീഡിലായിരിക്കണം. ഓക്കെ, എടുത്തതിന് ശേഷം ഒരു ചെയിനും കൂടെ ഇട്ടതിന് ശേഷമാണ് നമ്മളിവിടെ ഹോളിടുന്നത്. എന്നിട്ട് കെട്ടി ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുത്തു. അതിൽ നിന്ന് ചെയിനിട്ടു, ആ ഹോളിൽ തന്നെ ഇട്ട് എടുത്തു. ഡബിൾ ക്രോഷ്യാണ് ചെയ്ത് 2 തവണ വലിച്ചെടുക്കണം. ഇപ്പോൾ ക്രോഷ്യ നല്ലതായിട്ട് അറിയുന്നവർക്ക് സാരിയിൽ ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് 2 തവണ വലിക്കണം എന്നുള്ളതും അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഇത് സാരിയിലേക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അറിയാത്തവർ ഒരിക്കലും ഈ സാരി എടുത്തിട്ട് ഇരുന്ന് ചെയ്യാൻ നോക്കരുത്. കാരണം നമ്മുടെ സാരി കീറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊരു തുണിയിൽ ചെയ്ത് അത് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാരിയിലേക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. കാരണം നമ്മൾ നല്ല പൈസ കൊടുത്ത് സാരി വാങ്ങിക്കൊണ്ടുവന്ന് മെറ്റീരിയൽ വാങ്ങിക്കൊണ്ടുവന്ന് അതിൽ വർക്ക് ചെയ്ത് ആ തുണി അങ്ങനെ കീറാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഇത് ഒരിക്കൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ നന്നായിട്ട് ആ വീഡിയോ നോക്കി മനസ്സിലാക്കുക. ചിലപ്പോൾ രണ്ടാമത്തെ ഇതിലായിരിക്കും ഞാൻ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കേൾക്കണം, കാണുകയും വേണം. ചില സമയം ഞാൻ ചെയ്യുന്നതിൻ്റെ തിരക്കിൽ ഒന്നും സംസാരിക്കാതെ ആയിരിക്കും ഒരു ഇത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുക. ഞാൻ പറയും കൂടെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുക. ആ ഹോളിലേക്ക് കൂടി എടുത്തു, എന്നിട്ട് അതിനെ വലിച്ചെടുത്ത് പിന്നെ അത് രണ്ടാമത്തത് വലിച്ച് അങ്ങനെ ഓരോന്നും ചെയ്യുന്നത് നമ്മൾ ഡബിൾ ക്രോഷ്യാണ് ചെയ്യുന്നത്.
നമുക്ക് നല്ല ചെറിയ പൈസക്ക് കിട്ടുന്ന മെറ്റീരിയൽ, ചെറിയ പൈസക്ക് എന്ന് പറഞ്ഞാൽ സാരി ആക്കുമ്പോൾ എപ്പോഴും നല്ല തുണി നല്ലതായിരിക്കണം. പൈസ മാത്രം നോക്കിയാൽ പോരാ, തുണി നല്ലത്, നല്ല തുണി നോക്കിയിട്ട് അതിൽ വിലയും കൂടെ നോക്കിയിട്ട് ഒരുപാട് വിലേൻ്റെ തുണി എടുക്കാതെ. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ തുണി എടുക്കാൻ പോയപ്പോൾ പിന്നെ 1000 ഉറുപ്പ്യൻ്റെ തുണിയുണ്ട്, 800 ചില്ലറേൻ്റെ തുണിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ചിലതൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ വിലക്ക് വിറ്റ് പോവുമെങ്കിൽ എടുക്കാം. അപ്പോൾ ചിലപ്പോൾ വിറ്റ് പോയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടം. സെയിൽ ചെയ്യാനാണ്, നമ്മുടെ ആവശ്യത്തിന് തന്നെയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ പോയിട്ട് എടുക്കാം. നല്ല നല്ല മെറ്റീരിയൽ ഉണ്ട് അവിടെ. ക്രോഷ്യ വർക്ക് കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടാവും. അവിടെ നല്ല ഓഫ് വൈറ്റിലുള്ള മെറ്റീരിയൽ നമ്മൾ പിന്നെ തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ത്രെഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ പിന്നെ ഓഫ് വൈറ്റിലൊക്കെയുള്ള അല്ലെങ്കിൽ ലൈറ്റ് റോസ് കളറിലും അങ്ങനെയൊക്കെയുള്ള കളറിലുള്ള മെറ്റീരിയൽ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല വിലയുണ്ട്. മീറ്ററിന് 1200, 1300 അങ്ങനെയൊക്കെ വിലയും ഉണ്ട്. ഒരു മീറ്ററിന് 900 സംതിങ് അങ്ങനെയൊക്കെ വിലയുണ്ട്. 1300-ൻ്റെ മെറ്റീരിയലിലൊക്കെ ഉണ്ട്. അതൊക്കെ സാരി ആക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതിൽ സൈഡിൽ നിന്നിട്ട് ക്രോഷ്യ വർക്ക് ചെയ്തുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയായിരിക്കും. പിന്നെ സ്വന്തം ആവശ്യത്തിനൊക്കെ നമുക്ക് അങ്ങനെ ആക്കി എടുക്കാം. പിന്നെ ആ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട്. കാരണം നമ്മൾ സാരി വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും സാരിയൊന്നും അതിൻ്റെ ഒന്നും സാരിയൊന്നും നമുക്ക് എല്ലാ കടയിലൊന്നും ഉണ്ടാവില്ല, സാരിയേ ഉണ്ടാവില്ല. സാരി കടയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടപ്പെട്ട സാരിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അവർ കാണിച്ചു തരുന്ന സാരിയും വാങ്ങിയിട്ടാണ് നമ്മളെപ്പോഴും വരുന്നത്. അവിടെ ആ കടയിലുള്ള അവർ കാണിച്ചു തരുന്ന സാരി, നമ്മളൊരു സാരി ഇഷ്ടപ്പെട്ടിട്ട് പോയി പോയി അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കടയിൽ പോയി കഴിഞ്ഞാൽ ആ സാരി നമുക്കൊരിക്കലും കിട്ടില്ല. പക്ഷേ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. കാരണം പല മോഡലിലുള്ള മെറ്റീരിയലും ഉണ്ട്. ഞാനിപ്പോൾ നല്ല കോട്ടൻ്റെ ത്രെഡ് വർക്കുള്ള മെറ്റീരിയലൊക്കെ കണ്ടു. നല്ല കോസ്റ്റ്ലി മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞില്ലേ 1300 1400 ഒക്കെ വിലയുണ്ട് മീറ്ററിന്. അങ്ങനെയുള്ള വിലയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ആ മെറ്റീരിയലിൽ നമുക്ക് പിന്നെ വാങ്ങിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് വാങ്ങിച്ച് അതിൽ നല്ല ഓഫ് വൈറ്റ് സാരി മെറ്റീരിയലാണ് ഞാൻ കണ്ടത് കുറേ. അതിൽ ഓഫ് വൈറ്റ് തന്നെ ത്രെഡ് വെച്ചിട്ട് സൈഡിൽ ക്രോഷ്യ വർക്കും കൂടെ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഉള്ള പോലെ അത് തോന്നിക്കും. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണെന്നും തോന്നിക്കും. കാരണം അത്രയും നല്ല എടുപ്പുള്ളൊരു മെറ്റീരിയലായിരുന്നു. നല്ല വിലയുണ്ട്. അതിൻ്റെ പല റേറ്റിലുള്ളതും ഞാൻ അവിടെ കണ്ടു. പിന്നെ സെയിൽ ചെയ്യുമ്പം നമുക്ക് അതിനൊരു 10,000 12,000 രൂപ കിട്ടിയില്ലെങ്കിൽ വളരെ നഷ്ടമായിരിക്കും. പക്ഷേ സ്വന്തം ആവശ്യത്തിന് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
അങ്ങനെ ഈ സാരിയുടെ കംപ്ലീറ്റ്, അതായത് മേലത്തെ പോർഷൻസ് കംപ്ലീറ്റും മുന്താണിയും സെയിം ഡിസൈനിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡിസൈൻ മാറ്റുന്നില്ല, ഒരേ ഡിസൈനിലാണ് ചെയ്യുന്നത്. ക്രോഷ്യ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ സാരിയിലൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡിസൈൻ മാറ്റൂല. അപ്പോൾ ആദ്യം ഞാൻ എടുത്ത അതേ ഡിസൈൻ തന്നെയാണ് ഇനി ഈ സാരിയിൽ അങ്ങോളം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണുക, മുഴുവനായിട്ട് കാണുക. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണാതെ ആ ഒരു പിന്നെ ആദ്യം എടുക്കുമ്പം ആ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മുഴുവനായിട്ടും കാണുക. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ഇത് പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പലരും പിന്നെ പറയുന്നുണ്ട് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന്. അപ്പം നമ്മൾ ക്രോഷ്യ ഒട്ടും അറിയാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അറിയുന്നവർക്ക് മാത്രമേ നമുക്ക് ഈ സാരിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പിന്നെ ക്രോഷ്യയുടെ ബേസ് അറിയുന്നവർക്ക് ഞാനിത് ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്ന് ചെയ്യുന്നത്. നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത്. ഇപ്പോൾ സാരിക്ക് നമ്മൾ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പം സാരിയുടെ മുകളിലത്തെ വശത്തും താഴത്തെ വശത്തും മുന്താണിയിലാണ് ചെയ്യുന്നത്. പിന്നെ അകത്തൊക്കെ ചെയ്യുന്നത് എംബ്രോയ്ഡറി വർക്കോ അല്ലെങ്കിൽ ക്രോഷ്യയുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തിട്ട് തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി നിങ്ങൾ ചിലതൊക്കെ ഇങ്ങനെ പിന്നെ ക്രോഷ്യ മാത്രം കാണുന്നതെല്ലാം മെഷീനിൽ വരുന്നതാണ്. ക്രോഷ്യ അതായത് അവിടെ തുണി ഉണ്ടാവില്ല, ക്രോഷ്യ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മെഷീനിലാണ് ചെയ്യുന്നത്, അത് ഹാൻഡ് വർക്കല്ല. നമ്മൾ ക്രോഷ്യ ഈ ഇതിൻ്റെ അകത്തും ക്രോഷ്യ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രാ ഫ്ലവേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തുന്നി പിടിപ്പിക്കും. ഇതിലിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ സാരിയിൽ എന്ന് വെച്ചാൽ ഓൾറെഡി പിന്നെ നല്ല ത്രെഡ് വർക്കുള്ള സാരിയാണ്. ഞാനിപ്പം അങ്ങനെയുള്ള മെറ്റീരിയലാണ് എപ്പോഴും വാങ്ങിക്കുന്നത്. മെറ്റീരിയലിന് നല്ല കോസ്റ്റ് ഉണ്ടാവും, പക്ഷേങ്കിൽ നമുക്ക് ത്രെഡ് വർക്ക് തന്നെ ഉള്ളതാകുമ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ക്രോഷ്യ വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സാരി നല്ല എടുപ്പുണ്ടാവും, നല്ല വില മതിക്കും നല്ല. പിന്നെ അത് മാത്രമല്ല കടയിൽ ഇല്ലാത്തൊരു സാധനമല്ലേ, എൻ്റെ കയ്യിൽ മാത്രം ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ സാരി, അപ്പോൾ ഈ വേറെ എവിടെയും ഈ സാരി കിട്ടൂല. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഈ സാരി വേറൊരാളെ കയ്യിലുണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ ഞാൻ ഡിസൈൻ ചെയ്യുന്ന സാരി അതുപോലെ ഞാൻ വേറൊരാളത് കണ്ടിട്ടൊന്നല്ല ഡിസൈൻ ചെയ്യുന്നത്, എൻ്റെ സ്വന്തം ഡിസൈനാണ്. അപ്പോൾ ഞാൻ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോഴും പിന്നെ അതും വേറെ തന്നെ ഒരു ടേസ്റ്റാണ് എൻ്റെത്. ഞാൻ പിന്നെ സാധാരണ ഫാഷൻ ഡിസൈനേഴ്സ് എല്ലാം മെറ്റീരിയൽ വാങ്ങിക്കുക, പ്ലെയിൻ മെറ്റീരിയൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ഞാൻ അതിൽ നിന്നെല്ലാം മാറിയിട്ടുള്ള ഒരു ഡിസൈനറാണ്. ഞാൻ അങ്ങനെയുള്ള മെറ്റീരിയലേ അല്ല ഞാൻ വാങ്ങിക്കുക. പ്ലെയിനൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറി അതിലും വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ വാങ്ങിക്കും. പിന്നെ പ്ലെയിൻ മെറ്റീരിയലാണെങ്കിൽ മെഷീനിൽ അതിൽ ബോഡിയിൽ വർക്ക് ചെയ്യിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ക്രോഷ്യ വർക്ക് കൊടുക്കും. അപ്പോൾ പല പല സാരിയിലും അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നല്ല പിന്നെ വർക്ക് സാരീൻ്റെ അകത്ത് കുറച്ച് പിന്നെ എംബ്രോയ്ഡറി വർക്ക്, മെഷീൻ വർക്ക് കൊടുക്കും. അപ്പോൾ അതും വന്ന് എൻ്റെ ക്രോഷ്യ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും സാരി. അത് പിന്നെ മറ്റെവിടെയും കിട്ടാത്തൊരു സാരിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മാത്രമുള്ള സാരി ആയതുകൊണ്ടും നമ്മളൊരു ഫംഗ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ ഒരു ശ്രദ്ധിക്കപ്പെടുന്നൊരു സാരിയായിട്ട് മാറും. വേറെ ആരെ കയ്യിലും ഇല്ലാത്തതുകൊണ്ടും ഒരു അതിശയത്തോടെ എല്ലാവരും ആ സാരി എന്തായാലും നോക്കും, വളരെ അതിശയത്തോടെ നോക്കും. കാരണം ഞാൻ ഉടുക്കുന്ന സാരിയും എൻ്റെ സാരി കൊണ്ടുപോയവരൊക്കെ പറയുന്നുണ്ട് നല്ല സാരി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പം കുറച്ച് സാരിയിലേക്ക് മാറിയിട്ടുണ്ട്. സാരി ഡിസൈൻ ചെയ്യാനാണ് ഇപ്പോൾ പോകുന്നത്. കാരണം നല്ല സാരി ഡിസൈൻ ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യുന്നത് നല്ലൊരു വരുമാനം തന്നെയാണ്. പിന്നെ നമുക്ക് വാങ്ങിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മളെ ഫ്രണ്ട്സിനെയും നമ്മളെ ബന്ധുക്കളെയൊക്കെ തന്നെയാണ് നമ്മൾ ആദ്യം ക്യാൻവാസ് ചെയ്യേണ്ടത്. കാരണം അവർ വാങ്ങിയിട്ട് മാത്രമേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് സെയിൽ ചെയ്യുന്നത് കാരണം നമ്മളൊരു കടയിൽ നിന്നല്ലല്ലോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക വാങ്ങിക്കണം, ബന്ധുക്കളോട് പറയുക വാങ്ങിക്കണം. അപ്പോൾ എല്ലാവരും ഓരോ സാരി വാങ്ങിക്കും. എന്തായാലും എല്ലാവരും കടയിൽ നിന്ന് സാരി വാങ്ങിക്കുന്നില്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ഓരോരോ സാരി വർക്ക് ചെയ്യുമ്പം ഞാൻ ഓരോ വീഡിയോ അങ്ങോട്ട് എടുത്തിടും. നിങ്ങൾ അങ്ങനെ ഓരോരോ വീഡിയോ കണ്ട് പഠിക്കുക സാരിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ പറഞ്ഞു, നൂലിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നീഡിലെടുക്കുക. പിന്നെ നീഡിൽ വണ്ണം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സാരിയിൽ കുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സാരിയിൽ എപ്പോഴും വളരെ നേരിയ നീഡിലായിരിക്കണം. ഞാനിപ്പോൾ ഉപയോഗിച്ച് ഇരിക്കുന്ന നീഡിൽ 0.75 ആണ്. അപ്പോൾ അങ്ങനെ നേരിയ നീഡിൽ മാത്രമേ നമുക്ക് സാരിയിലേക്ക് അപ്പോഴും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കുറച്ച് വണ്ണുള്ള നീഡിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ണുള്ള നീഡിൽ ഒട്ടും ആ മറ്റേ നീഡിൽ ഒട്ടും എടുക്കരുത്. നമ്മൾ ക്രോഷ്യ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ നീഡിൽ ഒട്ടും എടുക്കരുത്. സാരിയിൽ ചെയ്യുന്ന നീഡിൽ വേറെ തന്നെയാണ്. ഞാൻ പറഞ്ഞു 0.75 അതെടുക്കുക. പിന്നെ അതിലും കുറച്ചൊരു വലുതുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ വലിപ്പം. അപ്പോൾ അത് നോക്കിയെടുക്കുക. അതായത് ഇതിൻ്റെ കുറച്ച് വലുത്. അതൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം. പിന്നെ വീഡിയോസ് എല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നീഡിലിനെ കുറിച്ചിട്ട് ത്രെഡിനെ കുറിച്ചിട്ടൊക്കെ ഒരു ക്ലാസ്സിൻ്റെ വീഡിയോ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ പുതിയ ഓരോ വർക്കുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും.
പിന്നെ ചിലപ്പോൾ ഈ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം കുറച്ച് പിന്നെ ശ്രദ്ധിക്കാണ്ട് സംസാരിച്ച് ഞാൻ പിന്നെ ക്യാമറക്ക് കുറച്ച് ദൂരെയായിപ്പോയി. പിന്നെ എന്നാലും ആദ്യം നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ സംസാരിച്ചുകൊണ്ട് ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെങ്ങനെ എടുക്കുക ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. എടുത്ത് പിന്നെ നൂലിനെ വലിച്ചെടുത്തു, ഒരു കെട്ടിട്ട് കൊടുത്തു. പിന്നെ 2 ചെയിനിട്ടു, രണ്ടോ മൂന്നോ ചെയിനിട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് ആ കെട്ടിട്ട് അതേ ആദ്യം എടുത്ത് അതിൻ്റെ അകത്തൂടെ തന്നെ നമ്മൾ ഒരു 5 തവണയോ 6 തവണയോ എടുക്കുക, 5-6 തവണ എടുക്കുക. മിനിമം 5 ഉണ്ടാവണം എന്തായാലും. ഓക്കെ, നമ്മുടെ ഈ ത്രെഡ് വളരെ നേരിയതായതുകൊണ്ടാണ്, കുറച്ച് തിക്കുള്ള ത്രെഡാണെങ്കിൽ നമുക്ക് 4 തവണ എടുത്താൽ മതി. ഇത് നേരിയ ത്രെഡാണ്. ഓക്കെ ഗേസ്, വീഡിയോ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. പിന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പിന്നെ എഴുതി ചോദിക്കുക. എല്ലാറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നൂലിനെക്കുറിച്ചോ മെറ്റീരിയലിനെ കുറിച്ചോ ഒക്കെ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പം ഈ സാരിയിൽ ചെയ്യുന്ന വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പുതിയ ഡിസൈൻ, ഇതിൻ്റെ മുന്താണിയിലേക്ക് ഞാൻ ഡിസൈൻ മാറ്റുന്നുണ്ടെങ്കിൽ മുന്താണി ഡിസൈൻ കാണിച്ചു തരും. അതല്ല സെയിം ഡിസൈൻ ആണെങ്കിൽ പിന്നെ ഇത് തന്നെയാണ് ഞാൻ മൊത്തം എടുക്കുന്നത്. പിന്നെ ഈ വർക്ക് തന്നെയാണ് ഇനി മുന്താണിക്കും എല്ലാം വരിക. അവിടെ ഡിസൈൻ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. Okay, thank you.